കേരളത്തിന് അനുവദിക്കുന്ന All India Institute of Medical Science എവിടെ സ്ഥാപിക്കണം എന്നതിനെ ചൊല്ലിയുള്ള തർക്കം സംസ്ഥാന രാഷ്ട്രീയത്തിൽ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട്ടെ കിനാലൂരിലാണ് സർക്കാർ ആദ്യം നിർദ്ദേശിച്ചത്. എന്നാൽ കേന്ദ്രമന്ത്രി Suresh Gopi എയിംസ് ആലപ്പുഴയിൽ സ്ഥാപിക്കണമെന്ന് അഭിപ്രായപ്പെട്ടതോടെ വിഷയം പുതിയ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തി. ഈ തർക്കങ്ങൾക്കിടയിൽ സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന കാസർഗോഡ് ജില്ലയുടെ അവകാശവാദം ശക്തമാകുകയാണ്. എയിംസ് കാസർഗോഡിന് ലഭിക്കുകയാണെങ്കിൽ അത് ജില്ലയുടെ നിലനിൽപ്പിന് തന്നെ അനിവാര്യമാണെന്ന ചിന്തയാണ് ഇപ്പോൾ പൊതുരംഗത്ത് സജീവമായിരിക്കുന്നത്. എയിംസ് കാസർഗോഡിന് വേണ്ടി രാഷ്ട്രീയ വാക്പോര് രൂക്ഷമായത് കോൺഗ്രസ് എം പി രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഒരു പ്രസ്താവനയോടെയാണ്. കാസർഗോഡിന് എയിംസ് സമ്മാനിക്കാൻ കേന്ദ്രം തീരുമാനമെടുത്താൽ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ഒരു പവൻ തൂക്കമുള്ള സ്വർണമോതിരം സമ്മാനിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വെല്ലുവിളി. കേന്ദ്രഭരണം കൈയാളുന്ന ബി ജെ പി ലക്ഷ്യമിട്ടായിരുന്നു ഈ എം പിയുടെ ഈ പ്രസ്താവന. കാസർഗോഡിന്റെ ദീർഘകാലമായുള്ള ആവശ്യം നിറവേറ്റാൻ ബി ജെ പിക്ക് കഴിയുമോ എന്ന രാഷ്ട്രീയ ചോദ്യമാണ് ഈ വെല്ലുവിളിക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താന്റെ വെല്ലുവിളിയോട് ബി ജെ പി ജില്ലാ അധ്യക്ഷൻ എം എൽ എ അശ്വിനി കനത്ത ഭാഷയിലാണ് പ്രതികരിച്ചത്. എട്ട് വർഷം എം പി ആയിട്ടും ജില്ലയുടെ ആരോഗ്യ മേഖലയിലെ വികസനത്തിൽ ഒറ്റ മുന്നേറ്റം പോലും ഉണ്ടായിട്ടില്ല എന്ന് ആരോപിച്ച അശ്വിനി അതുകൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താന് ഞാനൊരു മുളംകയർ വാങ്ങിത്തരാമെന്ന് പരിഹസിച്ചു. ഒരു എം പി എന്ന നിലയിൽ കാസർഗോഡിന്റെ വികസന വിഷയങ്ങളിൽ ഉണ്ണിത്താൻ നിസ്സംഗത പാലിക്കുകയാണെന്ന ശക്തമായ വിമർശനമാണ് അശ്വിനി ഇതിലൂടെ ഉയർത്തിയത്. Rajmohan Unnithan കാസർഗോഡിന്റെ എം പി ആയിട്ടും ജില്ലയുടെ വികസന കാര്യങ്ങളോട് താല്പര്യമില്ലാത്ത നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് എം എൽ അശ്വിനി ആരോപിച്ചു. എന്നാൽ ഈ രാഷ്ട്രീയ വിഴുപ്പലക്കിനിടയിലും അദ്ദേഹം ഒരു നിലപാട് ആവർത്തിച്ചു. കേരളത്തിന് ലഭിക്കേണ്ട AIIMS Kasaragod തന്നെ വേണം. അത് ജില്ലയിലെ ജനങ്ങളുടെ അവകാശമാണ്. വികസന വിഷയത്തിൽ രാഷ്ട്രീയം മാറ്റിവെച്ച് ജനങ്ങൾക്കൊപ്പം നിലനിൽക്കുന്നു എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമമാണ് ബി ജെ പി നേതാവ് നടത്തിയത്. തനിക്കെതിരെ വരുന്ന വ്യക്തിപരമായ വിമർശനങ്ങളെയും അപമാനങ്ങളെയും കാസർഗോഡിന്റെ വികസനത്തിന് വേണ്ടി സഹിക്കുമെന്നും ജനങ്ങൾ തന്റെ കൂടെ ഉണ്ടാകുമെന്നും എം എൽ അശ്വിനി കൂട്ടിച്ചേർത്തു. ഈ വാക്കൊരു വ്യക്തിപരമായ ആക്രമണമായി ചുരുങ്ങുമ്പോൾ പോലും കാസർഗോഡിന് എയിംസ് എന്ന ആവശ്യം ശക്തമായി നിലനിർത്താൻ ഇരു രാഷ്ട്രീയ നേതാക്കളും നിർബന്ധിതരാകുന്നുണ്ട്. പ്രതീക്ഷകൾ ഉയരുന്നുണ്ടെങ്കിലും കാസർഗോഡ് ജില്ലയ്ക്ക് ഇന്ന് വരെ ആധുനിക വൈദ്യ സൗകര്യങ്ങളോ കൂടുതൽ സർക്കാർ മെഡിക്കൽ സംവിധാനങ്ങളോ വേണ്ടത്ര ലഭിച്ചിട്ടില്ല. എയിംസ് പോലെ ഒരു സ്ഥാപനം ഇന്ന് ജില്ലയുടെ ആവശ്യം മാത്രമല്ല, അവകാശവുമാണ്. ഗുരുതര രോഗങ്ങൾക്ക് ചികിത്സ തേടാൻ മറ്റ് ജില്ലകളായ മംഗലാപുരത്തെയും കോഴിക്കോടിനെയും കണ്ണൂരിനെയും എല്ലാം ആശ്രയിക്കേണ്ട സാഹചര്യം ഇന്നും തുടരുകയാണ്. മറ്റ് ജില്ലകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കാസർഗോഡ് ആരോഗ്യ മേഖലയിലും ഏറ്റവും പിന്നിലാണ്. സാമൂഹിക പ്രവർത്തകനായ സലീം ചൌക്കി ഈ രാഷ്ട്രീയ വാക്പോരുകളെ നിശിതമായി വിമർശിച്ചു. വോട്ടിന് ശേഷം വികസന നിശബ്ദത വീണ്ടും ആവർത്തിക്കരുത് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കാസർഗോഡിന്റെ ഭാവി നിർണ്ണയിക്കാൻ യോഗ്യരായ നേതാക്കളെ തിരഞ്ഞെടുക്കാനുള്ള സമയമാണിതെന്നും കേവലം വാക്കുകളിലും ഫേസ്ബുക്ക് പോസ്റ്റുകളിലും മാത്രം മുഴുകി നിൽക്കാതെ യാഥാർത്ഥ്യത്തിലുള്ള വികസന നീക്കങ്ങളിലായിരിക്കണം രാഷ്ട്രീയ മത്സരമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലടിക്കാനുള്ള വേദിയല്ല, ആരോഗ്യപരമായ സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ട ഒരു ഭൂമിയാണ് കാസർഗോഡ്. പാർട്ടികളുടെ വാഗ്ദാനങ്ങളെക്കാൾ കൂടുതൽ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്ന യഥാർത്ഥ വികസന നീക്കങ്ങൾക്കാണ് കാസർഗോഡ് കാത്തിരിക്കുന്നത്. ഈ ആവശ്യം അവഗണിച്ച് മുന്നേറുന്നവർക്ക് തിരിച്ചടി വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് എയിംസ് കൂട്ടായ്മ ശക്തമായി മുന്നറിയിപ്പ് നൽകുന്നത്. കാസർഗോഡിന്റെ ആരോഗ്യ മേഖലയിലെ ഈ പിന്നോക്കാവസ്ഥയ്ക്ക് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. Endosulfan ദുരിതബാധിതർക്ക് മതിയായ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ പോലും സംസ്ഥാന സർക്കാരുകൾ പരാജയപ്പെട്ടു എന്ന വിമർശനം നിലനിൽക്കുമ്പോൾ എയിംസ് പോലുള്ള ഒരു സ്ഥാപനം ജില്ലയ്ക്ക് ലഭിക്കേണ്ടത് അടിയന്തര ആവശ്യമായി മാറുന്നു. മറ്റ് ജില്ലകളിലെ ജനങ്ങൾക്ക് ലഭിക്കുന്ന അടിസ്ഥാന മെഡിക്കൽ സൗകര്യങ്ങൾ പോലും കാസർഗോഡ് ജനതയ്ക്ക് അന്യമാണ്. കോഴിക്കോടും ആലപ്പുഴയും ഉൾപ്പെടെയുള്ള മറ്റ് ജില്ലകൾ എയിംസിനായി അവകാശവാദം ഉന്നയിക്കുന്നത് രാഷ്ട്രീയ താല്പര്യങ്ങൾ മുന്നിൽ കണ്ടാണ് എന്നാണ് കാസർഗോട്ടെ ജനവികാരം. വികസനത്തിന്റെ കാര്യത്തിൽ മെച്ചപ്പെട്ട മറ്റ് പ്രദേശങ്ങളെക്കാൾ ആരോഗ്യരക്ഷ അനിവാര്യമായ കാസർഗോഡിന് തന്നെ എയിംസ് ലഭിക്കേണ്ടതുണ്ട്. ഈ ജനകീയ ആവശ്യം അവഗണിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിയില്ല എന്ന ശക്തമായ മുന്നറിയിപ്പാണ് എയിംസ് കൂട്ടായ്മ നൽകുന്നത്. എയിംസ് സ്ഥാപിക്കുന്നതിനുള്ള കേന്ദ്രത്തിൽ നിന്നുള്ള രാഷ്ട്രീയ തീരുമാനമാണ് ഇനി വരേണ്ടത്. സംസ്ഥാന സർക്കാർ ഒരു സ്ഥലം നിർദ്ദേശിച്ചെങ്കിലും മറ്റ് ജില്ലകളിൽ നിന്നുള്ള രാഷ്ട്രീയ സമ്മർദ്ദം കാരണം കേന്ദ്ര സർക്കാർ ഇതുവരെ അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. കേന്ദ്രമന്ത്രി Suresh Gopi യുടെ ആലപ്പുഴയ്ക്കുള്ള പിന്തുണ ഈ വിഷയത്തിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട് വ്യക്തമാക്കുന്നില്ല. ഈ വിഷയത്തിൽ കേന്ദ്രം വേഗത്തിൽ ഇടപെടണമെന്ന് എയിംസ് കൂട്ടായ്മ ആവശ്യപ്പെടുന്നു. കാസർഗോഡിനെ സംബന്ധിച്ച് എയിംസ് എന്നത് വെറുമൊരു ആശുപത്രി മാത്രമല്ല, മെഡിക്കൽ കോളേജ്, ഗവേഷണ കേന്ദ്രം, നഴ്സിംഗ് കോളേജ് എന്നിവയടങ്ങുന്ന സമഗ്ര ആരോഗ്യ വിദ്യാഭ്യാസാധിഷ്ഠിത സ്ഥാപനമാണത്. എയിംസ് യാഥാർത്ഥ്യമായാൽ ജില്ലയുടെ സാമ്പത്തികവും വിദ്യാഭ്യാസപരവുമായ സമഗ്ര വളർച്ചയ്ക്ക് അത് വഴിയൊരുക്കും. അതുപോലെ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ജില്ലയുടെ സാമൂഹിക പശ്ചാത്തലം മെച്ചപ്പെടുകയും ചെയ്യും. കാസർഗോഡ് ജില്ലയുടെ വികസനത്തിനായി രാഷ്ട്രീയ താല്പര്യങ്ങൾ മാറ്റിവെച്ച് എം പി രാജ്മോഹൻ ഉണ്ണിത്താനും ബി ജെ പി ജില്ലാ നേതൃത്വവും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന ആവശ്യം പൊതുസമൂഹത്തിൽ ശക്തമാണ്. പരസ്പരം ചെളിവാരി എറിയുന്നതിന് പകരം പാർലമെന്റിലും കേന്ദ്ര മന്ത്രിമാരുടെ മുന്നിലും കാസർഗോഡിന്റെ ആവശ്യം ഒറ്റക്കെട്ടായി അവതരിപ്പിക്കുകയാണ് ഈ ജനപ്രതിനിധികൾ ചെയ്യേണ്ടത്. സലീം ചൗക്കി ചൂണ്ടിക്കാട്ടിയതുപോലെ വികസന ആവശ്യങ്ങൾ വാർത്തകളിലും ഫേസ്ബുക്ക് പോസ്റ്റുകളിലും മാത്രം ഒതുങ്ങരുത്. രാഷ്ട്രീയ നേതാക്കളുടെ വാക്പോരുകൾക്ക് മാധ്യമ ശ്രദ്ധ ലഭിക്കുമ്പോൾ കാസർഗോഡിന്റെ അടിസ്ഥാനപരമായ ആരോഗ്യ ആവശ്യങ്ങൾ അവഗണിക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാകരുത്. വാഗ്ദാനങ്ങൾക്ക് പകരം യഥാർത്ഥ വികസന നീക്കങ്ങൾ ഉണ്ടാവണം. കേരളത്തിലെ മറ്റ് ജില്ലകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഓരോ പതിനായിരം പേർക്കും ലഭ്യമായ ഡോക്ടർമാർ, ബെഡുകൾ, സ്പെഷ്യാലിറ്റി ചികിത്സാ സൗകര്യങ്ങൾ എന്നിവയിൽ കാസർഗോഡ് വളരെ പിന്നിലാണ്. ഈ ആരോഗ്യ അസമത്വം പരിഹരിക്കാൻ എയിംസ് പോലുള്ള വലിയ സ്ഥാപനങ്ങളുടെ സാന്നിധ്യം അനിവാര്യമാണ്. ഓണം ബമ്പറിന്റെ നറുക്കെടുപ്പ് ഒക്ടോബർ നാലിലേക്ക് നീട്ടിയതുപോലെ എയിംസ് സ്ഥാപിക്കാനുള്ള തീരുമാനം ഇനിയും നീണ്ടുപോകുമോ എന്ന ആശങ്ക കാസർഗോഡൻ ജനതയ്ക്കുണ്ട്. കേന്ദ്രത്തിന്റെ അടുത്ത നീക്കങ്ങൾ കാസർഗോഡിന്റെ വികസനത്തിന്റെ ദിശ നിർണ്ണയിക്കുന്നതിൽ നിർണായകമാകും. കേന്ദ്രത്തിൽ ഭരണം കൈയാളുന്ന ബി ജെ പിക്ക് കാസർഗോഡിന്റെ എയിംസ് ആവശ്യം ഒരു രാഷ്ട്രീയ വെല്ലുവിളിയാണ്. ജില്ലയുടെ അവകാശം ഉറപ്പാക്കി എയിംസ് കാസർഗോഡിന് സമ്മാനിച്ചാൽ അത് ബി ജെ പിക്ക് ജില്ലയിൽ രാഷ്ട്രീയ നേട്ടമുണ്ടാകാൻ സഹായിക്കും. അല്ലെങ്കിൽ അത് പറഞ്ഞു പറ്റിച്ച് എന്ന ചീത്തപ്പേര് നേടിക്കൊടുക്കും. എം എൽ എ അശ്വിനിയുടെ മുളംകയർ പരാമർശം രാഷ്ട്രീയ മര്യാദയുടെ അതിർവരമ്പുകൾ ലംഘിച്ചു എന്ന വിമർശനവും ഒരു വിഭാഗം ഉയർത്തുന്നുണ്ട്. വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ ഒഴിവാക്കി ക്രിയാത്മകമായ രാഷ്ട്രീയ സംവാദങ്ങളിലേക്ക് നേതാക്കൾ ഉയരണമെന്നും അവർ ആവശ്യപ്പെടുന്നു. വികസനം ഇല്ലെങ്കിൽ വോട്ടില്ല എന്ന ശക്തമായ മുദ്രാവാക്യമാണ് എയിംസ് കൂട്ടായ്മ മുന്നോട്ട് വെക്കുന്നത്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഈ മുദ്രാവാക്യം കാസർഗോഡിന്റെ രാഷ്ട്രീയ ചിത്രം മാറ്റി വരച്ചേക്കാം. ജനങ്ങളുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന വികസന വിഷയങ്ങളെ അവഗണിക്കുന്നവർക്ക് ജനകീയ തിരിച്ചടി ഉണ്ടാകുമെന്ന സന്ദേശം ഈ മുന്നറിയിപ്പ് നൽകുന്നു. വിവാദങ്ങൾക്കപ്പുറം കാസർഗോഡ് ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ട സമയമാണിത്. ജില്ലയുടെ ആരോഗ്യപരമായ അവകാശം നേടിയെടുക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ജനങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കണം. ഈ ഐക്യത്തിലൂടെ മാത്രമേ എയിംസ് എന്ന സ്വപ്നം കാസർഗോഡിന് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കൂ.